എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കാഴ്ചയിലല്ല, മനസ്സിലാണ് കാര്യം. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. കാഴ്ചയിലല്ല, മനസ്സിലാണ് കാര്യം. എന്തെന്നല്ലേ? അതെ, ജീവിത പങ്കാളിയെ കണ്ടെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങൾ. അതെ, നിരന്തരമായി നിങ്ങൾ തമ്മിൽ സംസാരിച്ച് സ്വഭാവമറിയാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുറമേയുള്ള സൗന്ദര്യം മാത്രം കണ്ട് ഒന്നും ചിന്തിക്കാതെ ദാമ്പത്യത്തിലേക്ക് കടന്ന് പ്രശ്നമാകുന്നതിലും നല്ലത് ഭാവി പങ്കാളിയെ അടുത്തറിഞ്ഞ് അയാളുടെ അല്ലെങ്കിൽ അവളുടെ ഗുണങ്ങളറിഞ്ഞ് കല്യാണത്തിലേക്ക് കടക്കുന്നതല്ലേ? എന്നാൽ അതിനെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നല്ലേ നിങ്ങളിപ്പോൾ കരുതുന്നത്? അതെ, ഇവിടെയാണ് കാഴ്ചയിലല്ല മനസ്സിലാണ് എന്ന കാര്യം പ്രവർത്തിക്കുന്നത്. 100% ശരിയായ ഈ കാര്യം പണ്ടുകാലം മുതലേ പറഞ്ഞു കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പുറമേയുള്ള സൗന്ദര്യം മാത്രം കണ്ട് ഒന്നും ചിന്തിക്കാതെ ദാമ്പത്യത്തിലേക്ക് കടന്ന് ശ്രദ്ധിക്കുക. നല്ല പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ: താല്പര്യങ്ങളിൽ സമാനതയുള്ളവരെ തിരഞ്ഞെടുക്കുക. സമാനമായ താല്പര്യങ്ങളുള്ളവരെ തിരഞ്ഞെടുക്കുന്നത് വഴി ബന്ധം ദൃഢമാകാനും ഇഷ്ടകാര്യങ്ങളിൽ ഒരേ മനസ്സോടെ ആസ്വദിക്കുവാനും ഒന്നിച്ച് മുന്നോട്ടു പോകുവാനും സാധിക്കും. വിവാഹ സങ്കല്പങ്ങൾ എന്തെന്നറിയുക. എന്താണ് വിവാഹ ജീവിതം കൊണ്ടുദ്ദേശിക്കുന്നത് എന്ന ധാരണയില്ലാത്ത ഒരാളുമായി വിവാഹത്തിലേക്ക് കടക്കുന്നത് വലിയ മണ്ടത്തരമാണ്. ജീവിതകാലം മുഴുവനുമുള്ള ഒരു യാത്രയാണത്. കുറച്ചെങ്കിലും നിങ്ങളുടെ വിവാഹ സങ്കല്പങ്ങളുമായി ചേർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കുക. ഭൗതിക വശങ്ങൾ അറിയുക. നല്ല ജോലിയും നല്ല സൗന്ദര്യവും മാത്രം പോരല്ലോ. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി നിങ്ങളുമായി ബുദ്ധിപരമായ കാര്യങ്ങളിൽ ചേർന്നു പോകുന്നില്ല എങ്കിൽ മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല. അതെ, സ്വഭാവം. ആദ്യമായി പരിചയപ്പെടുമ്പോൾ തന്നെ തൻ്റെ നല്ല വശങ്ങൾ കാണിക്കാനേ എല്ലാവരും ശ്രമിക്കൂ. എന്നാൽ നാം അത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അയാൾ മറ്റുള്ളവരുമായി എങ്ങനെ പെരുമാറുന്നു എന്നും അറിയേണ്ടതുണ്ട്. നിരന്തരമായ സംസാരം കൊണ്ട് തന്നെ നമുക്കൊരാളെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുറേ സംസാരിക്കുകയും അതുവഴി അയാളെ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുക.
രണ്ടാമതായി സഹാനുഭൂതി. മറ്റൊരാളുടെ ദുഃഖത്തെ മനസ്സിലാക്കാനും അതുമായി താരതമ്യം പ്രാപിക്കാനും പറ്റുന്ന ആളാണോ എന്നറിയുക. നിങ്ങളുടെ സങ്കടങ്ങൾ അറിഞ്ഞു പെരുമാറുന്ന ആളെ കൈവിട്ട് കളയാതിരിക്കുക. സുഖത്തിൽ മാത്രമല്ല ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന ആൾ നമ്മുടെ ജീവിതം സുന്ദരമാക്കും. അതുപോലെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക. മൂന്നാമതായി, കല്യാണം കുട്ടിക്കളിയല്ല. ഓരോ വ്യക്തിക്കും അയാളുടെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ ആദ്യമേ പറഞ്ഞാൽ പിന്നീട് നഷ്ടബോധം തോന്നേണ്ടതില്ല. അയാളുടെയോ അല്ലെങ്കിൽ അവളുടെയോ ലക്ഷ്യവും അറിയിക്കുകയും ചെയ്യുക. അത് ചോദിച്ചറിയുക. നിങ്ങളുടെ ലക്ഷ്യവും അവിടെ അറിയിക്കുക. എന്നാൽ പരസ്പര പിന്തുണയോടെ മുന്നോട്ട് പോകാനും കഴിയും. നാലാമതായി വിശ്വാസ്യത. വിശ്വാസ്യതയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം നേരായ വഴിക്കായിരിക്കില്ല സഞ്ചരിക്കുന്നത്. നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതിന് നിങ്ങൾക്ക് പരസ്പരം വിശ്വാസവും ആത്മാർത്ഥതയും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കാമോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ സന്തോഷകരമായൊരു ജീവിതത്തിന് പകരം തെറ്റിദ്ധാരണകളും അവിശ്വാസവുമായിരിക്കും പിന്നീടുള്ള ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. അഞ്ചാമതായി പരസ്പര ബഹുമാനം. പരസ്പര ബഹുമാനം ഏറ്റവും ആവശ്യമാണ്. നിങ്ങൾ പങ്കാളിയെ ബഹുമാനിക്കുന്നില്ല എങ്കിൽ അത് തിരിച്ചും പ്രതീക്ഷിക്കരുത്. നല്ലൊരു ബന്ധമുണ്ടാകാൻ രണ്ടു വശത്തു നിന്നുമുള്ള ശ്രമങ്ങൾ കൂടിയേ തീരൂ.